മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാർത്തോമൻ പൈതൃക മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് എം ഡി സെമിനാരി കോമ്പൗണ്ടിൽ നടക്കും. മാർത്തോമ ശ്ലീഹയുടെ രക്തസാക്ഷിത്വത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷിക സമാപനവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയുടെ നവതി ആഘോഷവും വട്ടശ്ശേരിയിലെ ഗീവർഗീസ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പൊലീത്തയുടെ ചരമനവതി ആഘോഷങ്ങളും സംയുക്തമായിട്ടാണ് സമ്മേളിക്കുക. എം ഡി സെമിനാരിയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് കൂടിയ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ യോഗമാണ് ഭരണഘടന പാസാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് പരിശുദ്ധ വട്ടശ്ശേരിയിൽ തിരുമേനി കാലം ചെയ്തത്. മാർത്തോമ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ ഒരു വർഷം നീണ്ടുനിന്ന ആഘോഷങ്ങളുടെ സമാപന യോഗമാണിത്. രണ്ടു ലക്ഷത്തോളം വിശ്വാസികൾ അണിനിരക്കുന്ന മാർത്തോമൻ വിശ്വാസ പ്രഖ്യാപന റാലിയോടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിന്റെ സുഗമമായ നടത്തിപ്പിന് പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെയും സഭാ മാനേജിംഗ് കമ്മിറ്റിയുടെയും തീരുമാനപ്രകാരം വിശുദ്ധ കാതോലിക്ക ബാവ പ്രസിഡന്റും സഭയുടെ മറ്റ് മെത്രാപ്പൊലീത്തമാർ വൈസ് പ്രസിഡന്റുമാരും association secretary advocate Biju Oommen general കൺവീനറായും വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമീൽ, അൽമായ ട്രസ്റ്റി റോണി വർഗീസ് എന്നിവരെ കൺവീനേഴ്സായും ആയിരത്തിയൊന്ന് അംഗ കമ്മിറ്റി രൂപീകരിച്ചു.